എല്ലാവർക്കും നമസ്കാരം. പ്രിയ കൂട്ടുകാരെ, സമയത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ കലണ്ടറിലേക്ക് കടന്നു. ഏറ്റവും പ്രയാസമേറിയ പാഠഭാഗത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അതിനിടയിൽ നിങ്ങൾക്കൊരല്പം സന്തോഷിക്കാൻ കലണ്ടറുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ മാജിക്കാണ് നിങ്ങളെ പരിശീലിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പായി ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഈ വീഡിയോയുടെ താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് കലണ്ടറിൻ്റെ മാജിക്കിലേക്ക് പോവാം. എല്ലാവർക്കും ഈ മാജിക്കിലേക്ക് സ്വാഗതം. നിങ്ങൾ ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു വർഷത്തെ ഏതെങ്കിലും ഒരു മാസത്തെ കലണ്ടർ മുമ്പിൽ തുറന്നു വെക്കുക. അതിനുശേഷം നിങ്ങളുടെ കൂട്ടുകാരനോട് നിങ്ങൾ പറയുക, അതിൽ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാല് നമ്പറുകൾ വരിയിലും നിരയിലും വരുന്ന രീതിയിൽ ഒരു വലിയ ചതുരം വരയ്ക്കാൻ. ഞാനിവിടെ ഈ മാജിക് കാണിക്കുന്നത് എൻ്റെ മകന് മുന്നിലാണ്. മകനോട് ഞാൻ പറയുന്നു, വരിയിലും നിരയിലും പെട്ട നാല് കള്ളികൾ അടങ്ങുന്ന ഒരു വലിയ ചതുരം വരയ്ക്കുക, നിനക്ക് ഇഷ്ടപ്പെട്ടത്. നല്ല കട്ടിയിൽ വരച്ചു. ശരി, അവൻ വരച്ചിട്ടുള്ളത് രണ്ട് മൂന്ന് നാല് അഞ്ച് അടങ്ങുന്ന ഇതും താഴോട്ട് രണ്ട് ഒൻപത് പതിനാറ് ഇരുപത്തി മൂന്ന് ഇത്രയും കളികൾ, നാല് നാല് പതിനാറ് ദിവസങ്ങളടങ്ങുന്ന ഒരു ചതുരമാണ് അവൻ വരച്ചിട്ടുള്ളത്. ഓക്കെ, അവനിത് വരച്ചതിന് ശേഷം ഞാൻ അവനായി ഇവിടെ ഒരു കടലാസ് കഷ്ണം ഇവിടെ വെക്കുന്നു. അതവിടെ നിന്നോട്ടെ. ഒരു കടലാസ് കഷ്ണം ഇതാ ഇവിടെ നിൽക്കട്ടെ, ഒരു കടലാസ് കഷ്ണം. ഓക്കെ, എന്നിട്ട് നീ ചെയ്യേണ്ടത്, ഇനി ഈ ചതുരത്തിലെ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നമ്പറിന് വട്ടം വരയ്ക്കുക. ശരി, പത്ത് എന്നുള്ളതാണ് ഇവന് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്പർ. ആ പത്ത് എന്നുള്ളതിനെ ഒരു വട്ടത്തിലാക്കിയിട്ടുണ്ട്. ഞാൻ ഈ പത്തുമായി ബന്ധപ്പെടുന്ന വരിയിലും നിരയിലുമുള്ള ബാക്കി എല്ലാ അക്കങ്ങളും ഞാൻ വെട്ടാൻ പോവുകയാണ്. പത്തിൻ്റെ വരിയിലുള്ള ഒൻപത് ഇനി എനിക്ക് വേണ്ട, പതിനൊന്നിനെ ഞാൻ വെട്ടി, പന്ത്രണ്ടിനെ വെട്ടി, പത്തിൻ്റെ നിരയിലുള്ള മൂന്നിനെ വെട്ടി, പതിനേഴ്, ഇരുപത്തിനാല്. പത്തിൻ്റെ വരിയിലും നിരയിലുമുള്ള ബാക്കി എല്ലാ അക്കങ്ങളെയും ഞാൻ വെട്ടി മാറ്റി. ഇനി ബാക്കിയുള്ള അക്കങ്ങളിൽ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നമ്പറിന് വൃത്തം വരയ്ക്കുക.
ശരി, അവനിവിടെ പതിനെട്ട് ആണ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ പതിനെട്ടിൻ്റെ വരിയിലും നിരയിലുമുള്ള ബാക്കി എല്ലാ നമ്പറുകളും വെട്ടുന്നു. പതിനെട്ടിന് വരിയിലുള്ള പതിനേഴ് ആദ്യം വെട്ടിപ്പോയതാണ്. പതിനാറിനെ ഞാൻ വെട്ടി ഒഴിവാക്കി, പത്തൊൻപതിനെ വെട്ടി ഒഴിവാക്കി, പതിനെട്ടിൻ്റെ ഇതിലാണ് ഇരുപത്തി അഞ്ചിനെ വെട്ടി ഒഴിവാക്കി, പതിനൊന്ന് ആദ്യം വെട്ടിപ്പോയിട്ടുണ്ട്, നാലിനെയും വെട്ടിമാറ്റി. ഓക്കെ, ഇനി ബാക്കിയുള്ള നമ്പറുകൾ ഇതിൽ ഇരുപത്തിയാറുണ്ട്, ഇരുപത്തി മൂന്നുണ്ട്, രണ്ടുണ്ട്. അതിൽ നിനക്ക് ഇഷ്ടപ്പെട്ട ഒന്നിനെ വെട്ടുക. അഞ്ച് ബാക്കിയുണ്ടായിരുന്നു. ഓക്കെ, ശരി, ഞാൻ അഞ്ച് കണ്ടിട്ടില്ലായിരുന്നു. അഞ്ചാണ് അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അവൻ എന്നെ മാജിക്ക് തോൽപ്പിക്കുമെന്ന് സംശയമുണ്ട്. ശരി, ഞാൻ അഞ്ചിൻ്റെ വരിയിലും നിരയിലും പെട്ടതാണ്. അഞ്ചിൻ്റെ നേരെ ഉണ്ടായിരുന്ന നാലും മൂന്നും നേരത്തെ വെട്ടിപ്പോയതാണ്. രണ്ട് ബാക്കിയുണ്ടായിരുന്നു, രണ്ടിനെ ഞാനിവിടെ വെട്ടി. അഞ്ചിൻ്റെ താഴോട്ട് പന്ത്രണ്ട് പത്തൊൻപത് കഴിഞ്ഞ് ഇരുപത്തിയാറ് ഇവിടെ ബാക്കിയുണ്ട്. ഇരുപത്തിയാറിനെയും ഞാൻ വെട്ടി. ഇനി ഇവിടെ ബാക്കിയുള്ള നമ്പറുകൾ ഒന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടത് മാർക്ക് ചെയ്യാം. ഇനി അവിടെ ഒരു നമ്പറേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ, ഇരുപത്തി മൂന്ന്. ഓക്കെ, ഇരുപത്തിമൂന്നിൻ്റെ വരിയിൽ നിരയിൽ ഏതേ വെട്ടാനുണ്ടോ പറ? ഇല്ല, ഇരുപത്തിമൂന്നിൻ്റെ വരിയിൽ. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട നാല് നമ്പറുകളാണ് ഇതിലുണ്ടായിരുന്നത്. ബാക്കിയൊക്കെ ഞാൻ വെട്ടിയിട്ടുണ്ട്. അവന് പതിനെട്ട്, പത്ത്, അഞ്ച്, ഇരുപത്തിമൂന്ന് ഈ നാല് നമ്പറുകളാണ് അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. ഞാൻ ആ നാല് നമ്പറുകൾ തമ്മിൽ കൂട്ടാൻ പോവുകയാണ്. ഇരുപത്തിമൂന്ന് പത്ത് മുപ്പത്തിമൂന്ന്, മുപ്പത്തിമൂന്നും പതിനെട്ടും നാൽപ്പത്തി മൂന്നും അൻപത്തി ഒന്ന്, അൻപത്തി ഒന്നും അഞ്ചും അൻപത്തി ആറ്. ഈ സെലക്ട് ചെയ്യപ്പെട്ട അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട നാല് അക്കങ്ങളുടെ ആകെ തുക എന്ന് പറയുന്നത് അൻപത്തി ആറാണ്. ഞാനിത് കലണ്ടറിൽ ഇവിടെ എഴുതുന്നു, അൻപത്തി ആറ്. ഇനി ഞാൻ ചെയ്യുന്നത്, നേരത്തെ ഞാനിവിടെ ഒരു കടലാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കടലാസ് കഷ്ണം ഒന്ന് തുറക്കുകയാണ്. ഈ കടലാസ് കഷ്ണം നോക്കുക. ഇതാണ് നിങ്ങൾക്കെൻ്റെ കൂട്ടുകാർക്കുള്ള ഇന്നത്തെ മാജിക് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി എല്ലാവർക്കും ഇതിൻ്റെ രഹസ്യം എന്താണ് എന്നുള്ളത് കൂടി അറിയേണ്ടി വരും. രഹസ്യം ഞാൻ പറയാൻ പോവുകയാണ്. അതിനു മുമ്പ് നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നേരത്തെ പറഞ്ഞതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനലിന് താഴെയുള്ള ചുവപ്പ് നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടണിന് മുകളിൽ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിന് മുകളിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. അങ്ങനെയാണെങ്കിൽ വിദ്യാഭ്യാസ സംബന്ധമായ ദിനാചരണങ്ങൾ സംബന്ധമായ ക്വിസ് മത്സരങ്ങൾ, സ്റ്റഡി മെറ്റീരിയൽസ്, എൽ എസ് എസിൻ്റെ സ്റ്റഡി മെറ്റീരിയൽസ് തുടങ്ങി ഒരുപാട് വർക്ക്ഷീറ്റ് കാര്യങ്ങളൊക്കെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ഇനി നമുക്കിതിൻ്റെ രഹസ്യത്തിലേക്ക് പോകാം. ഞാൻ മറ്റൊരു കലണ്ടറിൻ്റെ മറ്റൊരു പേജ് എടുക്കട്ടെ.
ഞാനിവിടെ ഓഗസ്റ്റ് മാസത്തെ കലണ്ടർ എടുത്തു. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഏതെങ്കിലും നാല് റോയും നാല് കോളവും വരുന്ന രീതിയിൽ, വരിയും നിരയും വരുന്ന രീതിയിൽ കള്ളി വരയ്ക്കാനായിരുന്നു. നമുക്കിവിടെ ഏതെങ്കിലും കള്ളികൾ വരയ്ക്കാം. ഞാനിവിടെ ഇങ്ങനെയാണ് കൂട്ടുകാർ വരച്ചത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാനിവിടെ നാല് പതിനൊന്ന് പതിനെട്ട് ഇരുപത്തി അഞ്ച് അടങ്ങുന്നതും ഇതാ ഇത് അവർ വരച്ചിട്ടുള്ള ഒരു കള്ളിയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൻ്റെ രണ്ട് കോർണറിലുമുള്ള നമ്പറുകൾ പരസ്പരം കൂട്ടുക. നാലും ഇരുപത്തിയെട്ടും മുപ്പത്തി രണ്ട്, മുപ്പത്തിരണ്ടിൻ്റെ ഇരട്ടി എത്രയാണ്? അറുപത്തി നാല്. അല്ലെങ്കിൽ ഇരുപത്തിയഞ്ചും ഏഴും മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ടിൻ്റെ ഇരട്ടി അറുപത്തിനാല്. അപ്പോൾ ഇതിൽ ഇഷ്ടപ്പെട്ട നാല് നമ്പറുകൾ കൂട്ടി ആ റോയിലും വരിയിലുമുള്ളത് വെട്ടിക്കഴിഞ്ഞ് അവസാനം വരുന്ന സംഖ്യകളുടെ തുക ഈ രണ്ട് കോർണറിലുള്ള അക്കങ്ങളുടെ ഇരട്ടിയായിരിക്കും. എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഇതിലേറ്റവും ഇഷ്ടപ്പെട്ട അക്കം പന്ത്രണ്ടാണ് എന്നുണ്ടെങ്കിൽ പന്ത്രണ്ടുമായി ബന്ധപ്പെടുന്ന പതിമൂന്ന്, പതിനാല്, പതിനൊന്നും അഞ്ച്, പത്തൊൻപത്, ഇരുപത്തി ആറും നമ്മൾ വെട്ടിയെന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ അടുത്ത സംഖ്യ അവർ വിചാരിക്കുന്നത് പതിനെട്ടാണെന്ന് കണക്കൂട്ടാം. പതിനെട്ടിന് നേരെയുള്ള ഇരുപത്തിയഞ്ച്, നാല്, ഇരുപത്, ഇരുപത്തിയൊന്ന് ഇതും നമ്മൾ സ്ട്രൈക്ക് ഔട്ട് ചെയ്തു. പിന്നെ അടുത്ത സംഖ്യ ഇരുപത്തിയെട്ട് വിചാരിച്ച് ഇരുപത്തിയേഴ് വിചാരിച്ച് കഴിഞ്ഞാൽ ഇരുപത്തിയേഴിന് നേരെയുള്ള ഇരുപത്തിയെട്ടും ഇവിടെ വരുന്ന ആറും നമ്മൾ വെട്ടി. ശേഷം ബാക്കിയായത് ഏഴാണ് ബാക്കിയായത്. നിങ്ങളിതൊന്ന് ഈ റൗണ്ടിലുള്ള നാലക്കങ്ങളാണ് ഇവിടെ ഉള്ളത്. പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തേഴ്, ഇരുപത്തിനാല് ഒന്ന് കൂട്ടി നോക്കുക. പന്ത്രണ്ടും പതിനെട്ടും ഇരുപത്, മുപ്പത്, മുപ്പതും ഇരുപത്തിയേഴും അൻപത്തിയേഴ്, അൻപത്തിയേഴും ഏഴും അറുപത്തി നാല്, അറുപത്തിനാലാണ് ആൻസർ കിട്ടുക. അതായത് ആൻസർ എന്ന് പറയുന്നത് ഈ നാല് കളങ്ങളുടെ രണ്ട് കോർണറിലുമുള്ള അക്കങ്ങളുടെ ഇരട്ടിയായിരിക്കും. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.